സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് പെട്ടെന്നൊരു ലൈവ് വരാമെന്ന് വിചാരിച്ചു. 7 മണിക്ക് വരാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഏതാനും സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് അവരോട് സംസാരിച്ച് ചില കാര്യങ്ങൾ തീരുമാനമാക്കേണ്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് വരാൻ പറ്റിയില്ല. ഇപ്പം എന്തിനാണ് പ്രത്യേകിച്ച് ലൈവ് വന്നതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു സാധു മനുഷ്യൻ അയാളുടെ ഇല്ലത്തുണ്ടാക്കിയ അച്ചാറും മറ്റ് ഭക്ഷ്യ ഉത്പന്നങ്ങളും വിൽക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പരസ്യം ചെയ്തു. ആ പരസ്യം ഇതാണ്: ബ്രാഹ്മണ ഗൃഹങ്ങളിൽ തയ്യാറാക്കിയ ആഹാരപദാർത്ഥങ്ങൾ ഇവിടെ കിട്ടും എന്നാണ് എഴുതിയിരുന്നത്. നമുക്കറിയാം, പണ്ട് മുതലേ നമ്മുടെ നാട്ടിൽ, വിശേഷിച്ച് ദക്ഷിണേന്ത്യയിൽ, ഉടുപ്പി ബ്രാഹ്മൺ ഫുഡ് അല്ലെങ്കിൽ തമിഴ് ബ്രാഹ്മൺ റെസിപ്പി, കേരളത്തിലാണെങ്കിൽ നമ്പൂതിരി ഇല്ലങ്ങളിലുണ്ടാക്കിയ അച്ചാറ് എന്നൊക്കെ പറയുന്നത് അതൊരു ബ്രാൻഡ് എന്ന രീതിയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കി വരുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അതൊരു വലിയ വിവാദ വിഷയമാക്കിയെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പറയുന്നത്, ദളിത് ആക്ടിവിസ്റ്റുകളാണെന്ന് പറയുന്ന ചിലർ ഒരു വലിയ ഏണിയുടെ ഏറ്റവും ഉയർന്ന ശ്രേണിയിലാണ് ബ്രാഹ്മണർ, ബാക്കിയുള്ളവരൊക്കെ താഴെയാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ശുദ്ധി കൂടുതലാണ്, ബ്രാഹ്മണർക്ക് ശുദ്ധി വളരെ അധികമാണ് എന്നൊക്കെ തോന്നിക്കാൻ വേണ്ടിയാണിത് ചെയ്യുന്നത് എന്ന രീതിയിൽ പലയിടത്തും പറഞ്ഞു കേട്ടു. എനിക്ക് പറയാനുള്ളത്, എത്രത്തോളം കേരളം നിന്ദ്യമായ ഒരു മാനസിക രോഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ബ്രാഹ്മണർ ബ്രാഹ്മണരുടെ വീട്ടിലുണ്ടാക്കിയ ആഹാരപദാർത്ഥങ്ങൾ എന്തുകൊണ്ടാണ് വിശുദ്ധിവാദത്തിൻ്റെ വലയത്തിനകത്ത് പെടുന്നത് എന്ന് വെച്ചാൽ, പൊതുവേ നമ്മൾ ആഹാരം പാകം ചെയ്യുമ്പോൾ ആദ്യം ഗണപതിക്ക് നേദിച്ച ശേഷമാണ് ആഹാരം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഈശ്വര സമർപ്പിതമായ ആഹാരം, അത് നമുക്ക് പണ്ടേ ഉള്ളൊരു ശുദ്ധിയാണ്. അതിപ്പോൾ ഒരു പറയൻ അങ്ങനെ നേദിച്ചിട്ട് കൊടുത്താൽ അതും ശുദ്ധിയാണ്. അപ്പോൾ ഓരോരുത്തർക്ക് അവരവരുടെ ജാതിയെപ്പറ്റി പറയുമ്പോഴുണ്ടാവുന്ന അപകർഷതാബോധമായിരിക്കാം ഒരു പക്ഷേ ബ്രാഹ്മണൻ എന്ന് കേൾക്കുമ്പോൾ ഉടനെ വാളെടുത്ത് വെട്ടാൻ വരുന്നത്. ഇത് വലിയ അപകടകരമായ അവസ്ഥയാണ്. ഞാനിങ്ങനെ കേരളം ഉടനീളം സഞ്ചരിക്കുമ്പോൾ വഴിയിൽ കാണാറുണ്ട് ഹലാൽ ചിക്കൻ, ഹലാൽ ഫുഡ്. മിക്കവാറും ഹോട്ടലുകളിൽ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹലാൽ എന്ന പദം ബ്രാക്കറ്റിലിട്ടിട്ട് അല്ലെങ്കിൽ വട്ടത്തിനകത്തിട്ടിട്ട് എല്ലാ ഹോട്ടലുകളിലും മിക്കവാറും കാണാറുണ്ട്. ഈ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അനുവദനീയമായത്, ഭക്ഷിക്കാവുന്നത്, ഇസ്ലാമിക നിയമപ്രകാരം അശുദ്ധിയില്ലാത്തത് എന്ന് വെച്ചാൽ ബിസ്മി ജപിച്ചുകൊണ്ട്, അവരുടെ മന്ത്രം ജപിച്ചുകൊണ്ട്, അള്ളാഹുവിനായി നേദിച്ചുകൊണ്ട് അറുത്ത ആഹാരം, ഇസ്ലാമിക നിയമപ്രകാരം അറുത്ത ആഹാരം, കോഴിയൊക്കെ അങ്ങനെ ചെയ്തത്. അപ്പൊ ഹലാൽ എന്നത് മതപരമായ, തികച്ചും മതപരമായ ഇസ്ലാമികമായ ഒരു പദപ്രയോഗമാണ്, ഇസ്ലാമികമായ ഒരു ഭക്ഷണ സംസ്കരണ രീതിയാണ്. അതുപോലെ ഗണപതിക്ക് നേദിക്ക് അഗ്നിക്ക് തേങ്ങ കൊടുത്തിട്ട് നാളം തെളിയിച്ചിട്ട് പ്രാർത്ഥനയോടുകൂടി ഇല്ലങ്ങളിൽ ഉണ്ടാക്കുന്ന ആഹാരം ബ്രാഹ്മണ പാചകമാണ്. അതൊരു പാചകത്തിന്റെ വെറൈറ്റി എന്ന രീതിയിൽ കാണാതെ അതിനെ തീർത്തും ജാതീയതയിലൂടെ കാണുകയും ജാതി വിരുദ്ധതയിലൂടെ കാണുകയും ബ്രാഹ്മണരെ ഒന്നടങ്കം തെറി പറയുകയും ചെയ്യുന്നൊരു സംസ്കാരം രൂപപ്പെട്ടു വരുന്നു. ഏത് ചെറിയ വിഷയമെടുത്താലും അതിലിത് കാണാം. ഈ ഇന്ത്യയിലുണ്ടാവുന്ന പൊതുവിലുള്ള ദളിത് വികാരങ്ങളെല്ലാം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്ന വിദേശ ചാനലുകളുണ്ട്, അൽ ജസീറ അടക്കം. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ദളിത് എന്ന് പറയുന്ന ശബ്ദം തന്നെ നമ്മുടെ സമൂഹത്തിൽ ക്രിസ്ത്യൻ വികാരിമാർ അടിച്ചേൽപ്പിച്ച പദമാണ്. പ്രേം സാഗറിനെ പോലെയുള്ള CSI fathers അടിച്ചേൽപ്പിച്ചതാണ്. അപ്പോൾ സാമ്പത്തികമായും മറ്റും വിദേശങ്ങളിൽ നിന്നും പലതരത്തിലുള്ള സഹായം ലഭിച്ച ശേഷം ഈ രാജ്യത്തെ തനത് സംസ്കാരമായ hindu സംസ്കാരത്തിനെതിരെ തുറന്ന യുദ്ധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജ്യോതിറാവ് ഫുലെയുടെ കാലത്തിന് മുൻപ് തന്നെ ഇവിടെ അധകൃതരായിട്ടുള്ള അനേകം പേരെ ഉദ്ധരിച്ച ജ്ഞാനേശ്വരനുണ്ട്, അതുപോലെ സന്ത് തുക്കാറാമുണ്ട്, നാംദേവ് തുക്കാറാം, അതുപോലെ അനേകം മഹാത്മാക്കളുണ്ട്. രാമകൃഷ്ണ പരമഹംസരുണ്ട്. രാമകൃഷ്ണ പരമഹംസർ ജന്മന ബ്രാഹ്മണ ഗൃഹത്തിൽ ജനിച്ച ആളാണ്, ബ്രാഹ്മണനാണ്, ഠാക്കൂർ എന്ന് വിളിക്കപ്പെടുന്ന. അദ്ദേഹം ഉപനയനം കഴിഞ്ഞ് ആദ്യത്തെ ഭിക്ഷ സ്വീകരിച്ചത് വയറ്റാട്ടി സ്ത്രീയിൽ നിന്നാണ്. ഇപ്പൊ ജാതി ശ്രേണിയൊക്കെ നമ്മൾ എന്നോ മഹാത്മാക്കളാൽ ഉല്ലംഘിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോ ഞാൻ ചോദിക്കുന്നത് വളരെ ലളിതമായൊരു ചോദ്യം. ഇങ്ങനെ ബ്രാഹ്മണൻ എന്ന ശബ്ദം കേൾക്കുമ്പോഴേക്ക് വാളെടുത്ത് വെട്ടാൻ വരുന്ന ഈ ദളിത് ആക്ടിവിസ്റ്റുകൾ എന്നെങ്കിലും ഒരിക്കൽ സമൂഹത്തിന്റെ താഴേക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന് ലോകം മുഴുവൻ ആത്മീയ പ്രഭ ചൊരിഞ്ഞ് ലോകത്തിന്റെ അമ്മയായി മാറിയ കറുത്ത സ്ത്രീയായ, നിങ്ങൾക്ക് വർണ്ണം വലിയ പ്രശ്നമാണല്ലോ, കറുത്ത സ്ത്രീയായ മാതാ അമൃതാനന്ദമയി ദേവിയെ എന്നെങ്കിലും ഒരു ദളിത് ആക്ടിവിസ്റ്റ് അംഗീകരിച്ചിട്ടുണ്ടോ? അവരുടെ പ്രവർത്തനത്തെ ഒരു ദളിതിന്റെ അല്ലെങ്കിൽ ഒരു താഴേക്കിടയിൽ നിങ്ങളുടെ ഭാഷയിൽ താഴെ ശ്രേണിയിലുള്ള ആളുടെ വിജയമായിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം അവർ hindu മതമാണ് പ്രചരിപ്പിക്കുന്നത്. ഈ ബ്രാഹ്മണ വിരോധവും ദളിത് ആക്ടിവിസവും ഒക്കെ ഒളിച്ചു വെച്ചിട്ടുള്ള hindu വിരോധമാണ്.
അല്ലാതെ ജാതി പ്രശ്നമല്ല. എപ്പോഴെങ്കിലും ഹിന്ദുവിനെ ജാതി പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അത് കളയാതെ 100ക്ക് 100 ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന സാമ്പത്തിക സ്രോതസ്സുകളുണ്ട്. അതിൽ വലിയൊരു ശതമാനം ക്രിസ്തീയ സ്രോതസ്സുകളാണ്. ഇപ്പുറത്തൊരു സ്രോതസ്സ് ഇസ്ലാമിക സ്രോതസ്സാണ്. അത് കാണാതെ പോകുന്നില്ല. ഹലാൽ ചിക്കൻ എന്ന് കാണുമ്പോൾ അത് മതപരമായ വർഗീയതയാണെന്ന് പറയാതിരിക്കുകയും ഏതെങ്കിലും ഒരു ഇല്ലത്ത് അഷ്ടിക്ക് വകയില്ലാത്തവൻ അവനുണ്ടാക്കിയ അച്ചാറ് ബ്രാഹ്മണ അച്ചാറ് ബ്രാഹ്മണ ഗൃഹങ്ങളിൽ ചെയ്ത അച്ചാറാണെന്ന് പറയുമ്പോൾ അത് ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നമായി ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്ന ആ നെറിയില്ലായ്മയെ നമ്മൾ കാണാതിരുന്നുകൂടാ. So this is a tactics played by all these anti-national, anti-Hindu elements, supported and funded by groups with vested interests. Huge money is being pumped into Dalit activism in India in order to organize agitations against the existing government and also organize protests, propagate fallacious notions against the Hindu community at large. So we are very well aware of your plan and design against the unity of Hindu as one religion. You want to make it segregated, and we want to make each caste fight against another and make Hinduism disappear from the face of the world. പക്ഷേ നമ്മുടെ മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അമൃതാനന്ദമയി ദേവിയും രാമകൃഷ്ണ പരമഹംസരും രമണ മഹർഷിയും ശങ്കരാചാര്യരുമെല്ലാം ജാതിയുടെ ശ്രേണിയിൽ പലയിടത്താണെങ്കിലും അവരെല്ലാം ഒരേ അദ്വൈത വേദാന്തത്തിന്റെ വെന്നിക്കൊടിയാണ് പാറിച്ചത്. അതുകൊണ്ട് ധൈര്യത്തോടെ പറയട്ടെ, നിങ്ങളുടെ ഈ ജാതി കാർഡ് വിജയിക്കുകയില്ല. സനാതനധർമ്മം വിജയിച്ചു വരിക തന്നെ ചെയ്യും. ഒരു ബ്രാഹ്മണന് അവനുണ്ടാക്കിയ അച്ചാറ് ബ്രാഹ്മണ ഗൃഹത്തിൽ ഉണ്ടാക്കിയ അച്ചാറെന്ന് പറഞ്ഞ് വിൽക്കുന്നതിന് ഒരു പ്രയാസവുമില്ല. അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമൊന്നുമല്ല. നിങ്ങൾ പറയുന്ന കേട്ടാ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. നടുറോട്ടിൽ ശബരിമല കർമ്മസമിതിയുടെ ആചാര സംരക്ഷണ ഘോഷയാത്രയിൽ പങ്കെടുത്തതിൻ്റെ പേരിലാണ് കൃപേഷും ശരത്തും കൊല്ലപ്പെട്ടതെന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുപോകരുത്. രണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ തല വെട്ടിപ്പിളർത്തി, കാല് നുറുക്കി നുറുക്കി താലിബാൻ പോലും ചെയ്യാൻ അറയ്ക്കുന്നത്രയ്ക്ക് നൃശംസതയും ക്രൂരതയും ഒരു വലിയ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ബാനറിൽ ചെയ്തു കൂട്ടുന്നു.
അതിൻ്റെ പിന്നിലുള്ള വികാരം ശബരിമല കർമ്മസമിതിയുടെ പരിപാടിയിൽ പങ്കെടുത്തതാണ്. എത്രത്തോളം hindu വിരുദ്ധമാണ് ഇവിടെ വേഷം കെട്ടി നടക്കുന്ന ഇസങ്ങളെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇവരുടെ എല്ലാ വാദങ്ങളും എത്തി നിൽക്കുന്നത് അവസാനം hindu ധർമ്മത്തിനെതിരെയുള്ള ഒരു പോരാട്ടമായിട്ടാണ്. അതുകൊണ്ട് ഞാനൊന്ന് പറയട്ടെ സുഹൃത്തുക്കളെ, ഇവരെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് ജനാധിപത്യ സംവിധാനം ഉപയോഗിച്ച് തുടച്ചു നീക്കേണ്ടതും ഇവർ പറയുന്ന ഓരോ വാദത്തിനും ശക്തമായ എതിർവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രമാണസഹിതം സ്വധർമ്മം പഠിക്കേണ്ടതും അനിവാര്യമാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഇല്ലെങ്കിൽ നമ്മളെ വെട്ടിനുറുക്കിയാലും ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. സാംസ്കാരിക നായകന്മാരെല്ലാം വാലും ചുരുട്ടി പാർട്ടി ഓഫീസിൻ്റെ പിന്നാമ്പുറത്ത് എല്ലും കഷ്ണങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഒരു ബ്രാഹ്മണൻ കൊല്ലപ്പെട്ടാലോ ഒരു പറയൻ കൊല്ലപ്പെട്ടാലോ അവിടെ ബ്രാഹ്മണനാണോ പറയനാണോ എന്നുള്ളതല്ല പ്രശ്നം. EMS Namboodiripad അവർക്ക് സ്വീകാര്യനാണ്, കാരണം അദ്ദേഹം hindu വിരുദ്ധനായതുകൊണ്ട്. എന്നാൽ അതേ സമയത്ത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിപ്പാട് അവർക്ക് പിന്തിരിപ്പനാണ്, കാരണം അദ്ദേഹം hindu ധർമ്മിയാണ്. ഇവിടെ പ്രശ്നം ജാതിയല്ല. മാതാ അമൃതാനന്ദമയി ദേവി അരയ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് ദളിത് ആക്ടിവിസ്റ്റുകൾക്കോ കമ്മ്യൂണിസ്റ്റുകൾക്കോ പ്രത്യേകം പ്രിയപ്പെട്ടവളല്ല. കാരണം എന്തു തന്നെ അമ്മ നേടിയെടുത്താൽ, എത്ര വലിയ അംഗീകാരം ലോകത്ത് ലഭിച്ചാലും അമ്മയെ അവർ വന്ദിക്കില്ല. കാരണം അമ്മ സനാതനധർമ്മത്തിൻ്റെ ആചാര്യയാണ്. അതേ സമയത്ത് കനകദുർഗയോ ബിന്ദുവോ ഒക്കെ അവർക്ക് സ്വീകാര്യരാണ്, കാരണം അവർ ഹിന്ദുധർമ്മത്തെ അവഹേളിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയവരാണ്. ഈ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ സൂക്ഷിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. ഇസങ്ങളുടെ പേരിൽ, ആക്ടിവിസത്തിൻ്റെ പേരിൽ ഇവിടെ ബ്രാഹ്മണനെയും പറയനെയും തമ്മിലടിപ്പിച്ച് ഹിന്ദുധർമ്മത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ നാം കരുതിയിരിക്കണം. കൃപേഷും ശരത്തും കൊല്ലപ്പെട്ടത് കേവലം കോൺഗ്രസ് പ്രവർത്തകരായതുകൊണ്ടല്ല, ശബരിമല കർമ്മസമിതിയുടെ പരിപാടിയിൽ പങ്കെടുത്ത് സ്വധർമ്മത്തിൽ ജീവിച്ചതുകൊണ്ടാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഇസ്ലാം മതവിശ്വാസിക്ക് ഉംറ നിർവഹിക്കാം, ഹജ്ജിന് പോവാം, 5 നേരം നിസ്കരിക്കാം, വെള്ളിയാഴ്ച ജുമാക്ക് പോവാം, ക്രിസ്ത്യാനിക്ക് പള്ളിയിൽ പോവാം, പ്രാർത്ഥിക്കാം, ബൈബിൾ കൊണ്ടു നടക്കാം, കൊന്ത ജപിക്കാം, ഹിന്ദുവിനെ നെറ്റിയിൽ കുറി തൊടാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ ശബരിമല കർമ്മസമിതിയുടെ പരിപാടിക്ക് സ്വന്തം അയ്യപ്പസ്വാമിക്ക് വേണ്ടി പ്രതികരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥാവിശേഷം ആ പാർട്ടിയിൽ ഉണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. hindu വിരുദ്ധമായ പാർട്ടികളെ, അതേത് പാർട്ടിയാണെങ്കിലും നാം ത്യജിച്ചേ തീരൂ. വിഷം കണക്കെ, വിഷകുംഭം കണക്കെ നാം ത്യജിച്ചേ തീരൂ. എൻ്റെ മനസ്സിൻ്റെ വേദന കൊണ്ടാണ് ചെറുപ്പക്കാരായ രണ്ടുപേരെ പ്രബുദ്ധ കേരളം, നമ്പർ 1 കേരളം, ഇനി അങ്ങോട്ട് നന്നാവാനില്ലാത്ത കേരളം, ഒരു മൃഗത്തെ കൊല്ലുന്ന ലാഘവത്തോടെ കൊന്നൊടുക്കിക്കളഞ്ഞു. ആ കുടുംബം അനാഥമായി. രാഷ്ട്രീയക്കാർ ഈ വിഷയമൊക്കെ വിടും, അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും വിഷയമൊക്കെ വിടും. പക്ഷെ നമുക്ക് മറക്കാനാവില്ല. ഈ വിഷയങ്ങൾ സമൂഹത്തിൻ്റെ ജാഗ്രത അർഹിക്കുന്നവയാണ്. ദയവ് ചെയ്ത് ഇത്തരം അബദ്ധങ്ങളിൽ പോയി പെടരുത്. ഒരു കുഞ്ഞു പോലും മതം മാറിപ്പോവാതിരിക്കാൻ വേണ്ടുന്ന ജാഗ്രത നാം എടുക്കേണ്ടതാണ്. ജനാധിപത്യപരമായി അതിനെത്രത്തോളം മുന്നോട്ട് പോവാമോ, നിയമപരമായി എത്രത്തോളം ചെറുക്കാമോ അത്രത്തോളം നാം ചെറുക്കേണ്ടതാണ്. ഒപ്പം ധാർമ്മിക വിദ്യാഭ്യാസവും പകർന്നു കൊടുക്കേണ്ടതാണ്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. വരും നാളുകളിൽ ഉണ്ടാവുന്ന വിഷയങ്ങളെപ്പറ്റി എടുത്തെടുത്ത് പറയാം. ഹര ഹര മഹാദേവ്.